Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ മരങ്ങാട്ടുപള്ളി റോഡ്. പാലാ മരങ്ങാട്ടുപള്ളി റോഡിനടുത്തായിട്ട് പാലായിൽ നിന്ന് 6 കിലോമീറ്റർ മാത്രം മാറി, മരങ്ങാട്ടുപള്ളി റോഡിൽ നിന്ന് 1 കിലോമീറ്ററോളം മാറി മനോഹരമായ 1 ഏക്കർ 85 സെന്റ് സ്ഥലത്തിന്റെ വീഡിയോ ആണ്. പാലായിൽ നല്ലൊരു സ്ഥലം വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ ഒരു സ്ഥലമാണ്. നേരെ കിഴക്ക് ദർശനത്തിലൊക്കെ വീട് വയ്ക്കാവുന്നതാണ്. ഉടമസ്ഥൻ മുറിച്ച് കൊടുക്കത്തില്ല, ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. സെന്റിന് 1.25 ലക്ഷം രൂപയാണ് കിട്ടണമെന്ന് പറയുന്നത്. നല്ല ഏരിയയാണ്, നല്ല അടിപൊളി സ്ഥലമാണ്. സ്വസ്ഥമായിട്ടൊരു വീടൊക്കെ വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, പാലായ്ക്കടുത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ സ്ഥലമാണ്. വെള്ളം കയറാത്ത ഏരിയയാണ്. ഈ കാണുന്ന ഡെവലപ്പ് ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. അങ്ങേയറ്റത്ത് ചെല്ലുമ്പോൾ എൽ ഷേപ്പിൽ താഴേക്കിറങ്ങി കിടപ്പുണ്ട്. കുറച്ച് സ്ഥലം താഴേക്കിറങ്ങി കിടപ്പുണ്ട്. മൊത്തം 1 ഏക്കർ 85 സെന്റ് സ്ഥലമാണ് ഈ കാണുന്ന കാലി സ്ഥലം. നല്ല പ്രകാശമുള്ളൊരു ഏരിയ ആണ്. പഞ്ചായത്ത് ടാറിംഗ് റോഡാണ് സൈഡിൽ കൂടി പോകുന്നത്. പാലായിൽ നിന്ന് 6 കിലോമീറ്റർ മാറി, പാലാ മരങ്ങാട്ടുപള്ളി റോഡിൽ നിന്ന് 1 കിലോമീറ്റർ മാറി മനോഹരമായ 1 ഏക്കർ 85 സെന്റ് സ്ഥലം. സെന്റിന് 1.25 പറയുന്നു, ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാവുന്ന മനോഹരമായ സ്ഥലമാണ്. വില നെഗോഷ്യബിളാണ്. കസ്റ്റമർക്ക് കണ്ട് വില പറയാവുന്നതാണ്. ഒരേ നിരപ്പായ സ്ഥലമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.